കൊച്ചിയിലെ ഹിജാബ് വിവാദത്തിൽ നിലപാടിൽ ഉറച്ച സ്കൂൾ മാനേജ്മെന്റ്. യൂണിഫോം അനുസരിച്ച് വന്നാൽ കുട്ടിയെ പഠിപ്പിക്കുമെന്ന് സെയിന്റ് റീത്ത സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു. കുട്ടിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടായതിനാൽ സ്കൂൾ മാറുമെന്ന് പിതാവ് അനസ് വ്യക്തമാക്കി.
പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സ്കൂൾ മാനേജ്മെന്റ്. സ്കൂൾ നിഷ്കർഷിക്കുന്ന യൂണിഫോം അനുസരിച്ചു വന്നാൽ കുട്ടിയെ പഠിപ്പിക്കുമെന്ന് പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന ആൽബി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.
അതേസമയം കുട്ടിയെ TC വാങ്ങി സ്കൂൾ മാറ്റാനാണ് രക്ഷിതാക്കളുടെ തീരുമാനം. കുട്ടിക്ക് മനോവിഷമമുണ്ടായെന്നും സാമുദായിക സംഘർഷമുണ്ടാകുമോ എന്ന് ഭയമുള്ളതിനാൽ പരാതിയുമായി മുന്നോട്ടു പോകുന്നില്ലെന്നും കുട്ടിയുടെ പിതാവ് അനസ്.
എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്. എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
കുട്ടിയെ സ്കൂൾ മാറ്റാനുള്ള കുടുംബത്തിന്റെ തീരുമാനം നിർഭാഗ്യകരം എന്നാണ് PTA-യുടെ നിലപാട്. യൂണിഫോം ധരിച്ചെത്തിയാൽ കുട്ടിയെ ചേർത്തു പിടിക്കാൻ സ്കൂൾ തയ്യാറാണെന്നും PTA president Joshi Kaithavalappil പ്രതികരിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.